കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ കോതമംഗലം കുരൂർ യൂണിറ്റിന്റെ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ കുരൂർ യൂണിറ്റിന്റെ പ്രവർത്തക convention municipal standing committee chairman K A Noushad ഉദ്ഘാടനം ചെയ്തു.
അമ്പത്തിയാറ് വയസ്സ് എന്ന് പറഞ്ഞാൽ റിട്ടയർമെന്റ് എന്നുള്ളത് നിർബന്ധമാണ്. നമ്മുടെ സർവീസിനകത്ത് ഒരു പുരുഷായുസിൽ കൂടുതൽ സർക്കാർ മേഖലയ്ക്കകത്ത് വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ ജോലി ചെയ്ത ആളുകളാണ് നിങ്ങളെല്ലാവരും. ഓരോരുത്തരും അവരവരുടെ കഴിവിനനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ അങ്ങനെ സംഘടിപ്പിക്കുമ്പോഴും നാടിൻ്റെ സേവനം എന്ന പ്രധാനപ്പെട്ട ലക്ഷ്യത്തെ മുൻനിർത്തി ഒരു നാടിനെ ആകെ സേവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനത്തിനകത്ത് പോരായ്മകൾ ഉണ്ടായിട്ടുള്ളവരുണ്ടാകും, വളരെ ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടുള്ളവരുണ്ടാകാം. കാരണം പൊതുസമൂഹത്തിനിടയിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ റിട്ടയർഡായാൽ വലിയ വേദനയോടുകൂടി വിഷമത്തോടുകൂടി യാത്രയയപ്പ് നൽകുകയും അത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവമായി മാറുന്നവരുമുണ്ടാകാം. പക്ഷെ നമ്മൾ കാണേണ്ടത് നമ്മളിൽ അർപ്പിതമായിട്ടുള്ള സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്ന അന്ന് മുതൽ നാളിതുവരെ നാം നടത്തിയിട്ടുള്ള അമ്പത്തിയാറ് വയസ്സ് വരെ നാം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഇടയ്ക്കൊന്ന് റിവൈൻഡ് ചെയ്താൽ തീർച്ചയായിട്ടും അതിനകത്ത് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകും.
യൂണിറ്റ് പ്രസിഡന്റ് കുര്യാക്കോസ് ജേക്കബ് അധ്യക്ഷത വഹിച്ചു. Cheruvattoor Narayanan, Balaji, L C Sreekumar, K P Mohanan, Jose Cholikkara, P A Sasi, Shrimati S Baby തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V news.